തൻറെ മനസാക്ഷിക്കൊപ്പം നിന്നത് യു ഡി എഫ് ആണെന്നും അതുകൊണ്ടാണ് യു ഡി എഫിനൊപ്പം നിൽക്കുന്നതെന്നും കൗൺസിലർ കലാ രാജു. പാർട്ടി വോട്ടുകൾ കൊണ്ട് മാത്രമല്ല ജയിച്ചത്, ജനങ്ങൾ വോട്ട് ചെയ്താണ് ജയിച്ചതെന്നും കലാ രാജു പറഞ്ഞു. അതേസമയം കലാരാജുവിനെ കടത്തിക്കൊണ്ടുപോയതിന് പിന്നിൽ സി പി എം ഉന്നതതല ഗൂഢാലോചനയുണ്ടെന്ന് Mathew Kuzhalnadan M L A ആരോപിച്ചു.
ജനാധിപത്യം കശാപ്പ് ചെയ്യുന്ന പ്രക്രിയ ഈ കൂത്താട്ടുകുളത്ത് തുടരുകയാണ്. ആ, മു- ആ, മുനിസിപ്പൽ കൗൺസിൽ മുപ്പത് അജണ്ടയുമായി ചേർന്നു. അതിൽ രണ്ട് അജണ്ട വേഗം വായിച്ചിട്ട് ഈ മുഴുവൻ അജണ്ടകളും പാസ്സായതായി കൗൺസിൽ പ്രഖ്യാപിക്കുകയാണ്. ഇരുപത്തഞ്ച് അംഗസംഖ്യയാണ് അതിൻ്റെ ടോട്ടൽ അംഗസംഖ്യ എന്ന് പറയുന്നത്. അതിലെ പതിമൂന്ന് കൗൺസിലേഴ്സും ഇന്ന് ഫ്ലോറിൽ ഒരേ നിലപാടെടുത്തു എന്ന് മാത്രമല്ല, ഇന്ന് ഈ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായി ഞങ്ങളോടൊപ്പം ഉണ്ട്. ഈ കൂത്താട്ടുകുളത്തെ തട്ടിക്കൊണ്ടുപോകലും ഈ ആ, ജ- ആ, ജനാധിപത്യ അട്ടിമറി പ്രക്രിയയും നടന്നതിന് പിന്നിൽ സി പി എമ്മിൻ്റെ ഉന്നതതല ഗൂഢാലോചനയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയ എ എസ് പി റിപ്പോർട്ട് കൊടുത്ത് ഇത്രയും സമയമായിട്ടും ആ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കാത്തതിന് പിന്നിൽ സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വവും ആ, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുമാണ്.